ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ നാല് സിനിമകളുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ വിവരങ്ങളാണ് പങ്കുവയ്ക്കേണ്ടത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമുക്കാദ്യം Aadujeevitham എന്ന സിനിമയിലേക്ക് പോകാം. Prithviraj സുകുമാരൻ നായകനായി Blessy തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ഈ സിനിമ മാർച്ച് ഇരുപത്തിയെട്ടിനാണ് തിയേറ്ററിലെത്തിയത്. ബ്ലസ്സിയുടെയും ഒപ്പം Prithviraj ഇന്റെയും നീണ്ട പതിനാറ് വർഷത്തെ അധ്വാനമാണ് ഈ സിനിമ. ബെന്യാമിന്റെ Aadujeevitham എന്ന നോവലിനെ ആസ്പദമാക്കി നിർമ്മിക്കപ്പെട്ട ഈ സിനിമ പ്രതീക്ഷകൾക്കപ്പുറമുള്ള ഒരു വിജയം തന്നെയാണ് നേടിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചിത്രത്തിന്റെ ഇരുപത്തിയഞ്ച് ദിവസത്തെ ഡീറ്റെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് എഴുപത്തിമൂന്ന് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. കർണാടക കളക്ഷനായി ആറ് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും തമിഴ്നാട് കളക്ഷനായി നേടിയെടുത്തത് എട്ട് കോടി ആറ് ലക്ഷം രൂപയുമാണ്. ആന്ധ്ര തെലങ്കാന കളക്ഷനായി രണ്ട് കോടി അൻപത്തിയാറ് ലക്ഷം രൂപയും നോർത്ത് ഇന്ത്യയിൽ നിന്ന് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയും ഈ ചിത്രം നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ Aadujeevitham എന്ന സിനിമ ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് നേടിയെടുത്തത് തൊണ്ണൂറ്റിമൂന്ന് കോടി അൻപത്തിയൊന്ന് ലക്ഷം രൂപയാണ്. U A E G C C overseas കളക്ഷനായി ചിത്രം നേടിയെടുത്തത് അൻപത്തിയേഴ് കോടി എൺപത് ലക്ഷം രൂപയുമാണ്. അങ്ങനെ നൂറ്റി അൻപത്തിയൊന്ന് കോടി മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ് ഈ ചിത്രത്തിന്റെ ഇരുപത്തിയഞ്ച് ദിവസത്തെ world wide box office collection. ഇരുപത്തിയാറാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച കേരള കളക്ഷനായി എൺപത് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി ഒരു കോടിക്ക് മുകളിലും ഈ ചിത്രം നേടിയെടുത്തിട്ടുണ്ട്. ഇതോടെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ എഴുപത്തിനാല് കോടിക്ക് മുകളിലും world wide box office collection നൂറ്റി അൻപത്തിരണ്ട് കോടിക്ക് മുകളിലും എത്തിച്ചേർന്നിരിക്കുകയാണ്. മലയാള സിനിമകളിൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയെടുക്കുന്ന മൂന്നാമത്തെ സിനിമ കൂടിയായ ഈ സിനിമ സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ വിജയ പട്ടികയിലാണ് നിലവിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളത്. ഇനി ഈദ് വിഷു റിലീസായി തിയേറ്ററിലെത്തിയ സിനിമകളിലേക്ക് വന്നാൽ Unni Mukundan നായകനായി രഞ്ജിത് ശങ്കർ സംവിധാനം ചെയ്ത് മികച്ച അഭിപ്രായം നേടിയെടുത്ത Jai Ganesh എന്ന സിനിമ ഇന്നലെ പന്ത്രണ്ടാം ദിവസമായ തിങ്കളാഴ്ച പിന്നിടുമ്പോൾ ഫ്ലോപ്പായി മാറിയിരിക്കുകയാണ്. പന്ത്രണ്ട് ദിവസം കൊണ്ട് ഈ ചിത്രം കേരള കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത് മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുത്തിട്ടുള്ളത് നാലര കോടിയോളം രൂപയുമാണ്. പതിനഞ്ച് കോടിയോളം ബഡ്ജറ്റാണ് ഈ സിനിമയ്ക്ക് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഈദ് വിഷു റിലീസായി തിയേറ്ററിലെത്തിയ മറ്റ് രണ്ട് മലയാള സിനിമകളും വമ്പൻ കളക്ഷൻ നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയുമാണ്. Fahadfasil നായകനായി ജിത്തു മാധവൻ സംവിധാനം ചെയ്ത Aavesham എന്ന സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ ഈ ചിത്രം ആദ്യ എട്ട് ദിവസം കൊണ്ട് കേരള കളക്ഷനായി ഇരുപത്തിയെട്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് നേടിയെടുത്തിരുന്നത്. ഒൻപതാം ദിവസമായ വെള്ളിയാഴ്ച മൂന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും പത്താം ദിവസമായ ശനിയാഴ്ച മൂന്ന് കോടി എഴുപത്തിനാല് ലക്ഷം രൂപയുമാണ് ഈ ചിത്രം നേടിയത്. പതിനൊന്നാം ദിവസമായ ഞായറാഴ്ചയാണ് ഈ ചിത്രം ഏറ്റവും കൂടുതൽ കളക്ഷൻ കേരളത്തിൽ നേടിയെടുക്കുന്നത്. നാല് കോടി ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയാണ് അന്ന് ഈ ചിത്രം നേടിയെടുത്തത്. അങ്ങനെ Aavesham എന്ന സിനിമ ആദ്യ പതിനൊന്ന് ദിവസം കൊണ്ട് മുപ്പത്തിയൊമ്പത് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് നേടിയതെങ്കിൽ പന്ത്രണ്ടാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ചയും ഈ ചിത്രത്തിന് രണ്ടര കോടിക്ക് മുകളിൽ കളക്ഷനാണ് നേടിയെടുക്കാനായിട്ടുള്ളത്. ഇതോടെ ചിത്രത്തിന്റെ പന്ത്രണ്ട് ദിവസത്തെ കേരള കളക്ഷൻ നാൽപ്പത്തിരണ്ട് കോടിക്ക് മുകളിലെത്തിയിട്ടുണ്ട്. പന്ത്രണ്ടാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ചയോടെ ഈ ചിത്രത്തിന്റെ world wide box office collection പ്രതീക്ഷിക്കുന്നത് തൊണ്ണൂറ്റിയഞ്ച് കോടിക്ക് മുകളിലുമാണ്. എന്തായാലും പതിമൂന്നാം ദിവസമായ ഇന്ന് ചൊവ്വാഴ്ച ഈ ചിത്രം നൂറ് കോടി ക്ലബിൽ എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇത് വിഷു റിലീസായി തിയേറ്ററിലെത്തിയ മൂന്നാമത്തെ മലയാള സിനിമയാണ് Vineeth Sreenivasan സംവിധാനം ചെയ്ത Varshamgalkku Shesham. ഈ ചിത്രം എട്ട് ദിവസം കൊണ്ട് കേരള കളക്ഷനായി നേടിയത് ഇരുപത്തിയൊന്ന് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു. ഒൻപതാം ദിവസമായ വെള്ളിയാഴ്ച ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയും പത്താം ദിവസമായ ശനിയാഴ്ച രണ്ട് കോടി ഒരു ലക്ഷം രൂപയുമാണ് ഈ ചിത്രം കേരള ഗ്രോസ് കളക്ഷനായി നേടിയത്. പതിനൊന്നാം ദിവസമായ ഞായറാഴ്ചയിലെ ഈ ചിത്രത്തിന്റെ കേരള കളക്ഷൻ രണ്ട് കോടി നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ പതിനൊന്ന് ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ ആറ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും പതിനൊന്ന് ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ മുപ്പത്തിനാല് കോടി പന്ത്രണ്ട് ലക്ഷം രൂപയുമാണ്. പതിനൊന്ന് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി അറുപത്തിയഞ്ച് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ ചിത്രം നേടിയത്. ഈ നാല് സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.